നമസ്കാരം, ഞാൻ Joseph Chacko. English language acquisition program E lap നടത്തുന്ന സ്പെഷ്യൽ പ്രോഗ്രാമായ എ ടു ഇസഡ് ചലഞ്ചിൻ്റെ പാർട്ട് ട്വൻറ്റി സിക്സിലേക്ക് ഏവർക്കും സ്വാഗതം. പാർട്ട് ട്വൻറ്റി ഫൈവിൽ രണ്ട് കണ്ടിന്യൂസ് ആക്ഷൻസ് എങ്ങനെ കമ്പൈൻ ചെയ്ത് ഒരു വലിയ സെൻറ്റൻസ് ആക്കി മാറ്റുന്നത് എങ്ങനെയെന്ന് പഠിച്ചു. അതായത് രണ്ട് past continuous actions combine ചെയ്യുന്നത് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചു കഴിഞ്ഞു. നമുക്കൊരു എക്സാമ്പിൾ സെൻറ്റൻസ് നോക്കാം. അവൾ റൂം ക്ലീൻ ചെയ്തുകൊണ്ടിരുന്നപ്പോൾ ഞാൻ എൻ്റെ നോട്ട്സ് എഴുതുകയായിരുന്നു. I was writing my notes when she was cleaning the room. ഈ ക്ലാസ് കാണാത്തവർ ദയവായി പാർട്ട് ട്വൻറ്റി ഫൈവ് കാണുമല്ലോ. ഫോർമൽ ഇംഗ്ലീഷ് മനസ്സിലാക്കുന്നതിനും പഠിക്കുന്നതിനും അതോടൊപ്പം തന്നെ ഇംഗ്ലീഷ് സംസാരിക്കുന്നതിനുള്ള കഴിവ് ആർജിക്കുന്നതിനുള്ള ക്ലാസ്സുകളിലൂടെ നമ്മൾ കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. ക്ലാസ് ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാൻ ശ്രദ്ധിക്കുമല്ലോ. അതുപോലെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി നിങ്ങൾ ബെൽ ഐക്കൺ ഒന്ന് എനേബിൾ ചെയ്യണം. വളരെ നന്നായി ഇംഗ്ലീഷ് പഠിക്കുന്നതിനാവശ്യമായ എല്ലാ ക്ലാസ്സുകളും ഈ ചാനലിൽ നൽകിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ആ ക്ലാസ്സുകൾ നഷ്ടപ്പെടാതെ നിങ്ങൾ തീർച്ചയായും നിങ്ങൾ ഈ ക്ലാസ് ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. ടെൻസസ് പഠിക്കുന്നതിൻ്റെ ഭാഗമായി simple present tense, simple past tense, simple future tense, present continuous tense, past continuous tense, future continuous tense എന്നിവ വളരെ നന്നായി നമ്മൾ പഠിച്ചു കഴിഞ്ഞു. അതിൻ്റെ ധാരാളം എക്സസൈസും നമ്മൾ ചെയ്തു കഴിഞ്ഞു. ഇന്ന് നമ്മൾ പുതിയ ഒരു ടോപ്പിക്ക് പഠിക്കുകയാണ്. കഴിഞ്ഞ ക്ലാസ്സിൽ രണ്ട് കണ്ടിന്യൂസ് ആക്ഷൻസ് കമ്പൈൻ ചെയ്യാൻ പഠിച്ചുവെങ്കിൽ ഈ ക്ലാസ്സിൽ ഒരു കണ്ടിന്യൂസ് ആക്ഷനും ഒരു കംപ്ലീറ്റഡ് ആക്ഷനും എങ്ങനെ കമ്പൈൻ ചെയ്യാം എന്ന് പഠിക്കാം. നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. ഒരു ലോങ്ങർ ആക്ഷൻ ബാക്ക്ഗ്രൗണ്ടിൽ നടക്കുന്നതായി സങ്കല്പിക്കുക. ഒരു എക്സാമ്പിൾ പറഞ്ഞാൽ I was reading a book. ഇതൊരു പ്രോഗ്രസീവ് ആക്ഷനാണ്, ഒരു പുരോഗമിച്ചുകൊണ്ടിരുന്ന ഒരു പ്രവർത്തനമായിരുന്നു. അതും ഒരു തുടർ പ്രക്രിയയായിരുന്നു. I I was reading a book, ഞാനൊരു പുസ്തകം വായിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ആ സമയത്ത് മറ്റൊരു സംഭവം അവിടെ ഉണ്ടാവുകയാണ്. ആ രണ്ടാമത് സംഭവിക്കുന്ന കാര്യം ആദ്യം തന്നെ തുടർന്ന് വന്നിരുന്ന പ്രവർത്തനത്തെ തടസ്സപ്പെടുത്തുന്നു എന്ന് കരുതാം. അവൻ വന്നപ്പോൾ ഞാൻ ഒരു ബുക്ക് വായിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അവൻ വന്നപ്പോൾ ഞാനൊരു ബുക്ക് വായിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ വായിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു എന്നതായിരുന്നു തുടർ പ്രക്രിയ. പക്ഷേ അവൻ വന്നു, അവൻ വന്നു എന്നുള്ളൊരു ഷോർട്ടർ ആക്ഷനാണ്, ഒരു ചെറിയൊരു പ്രവർത്തനമാണ്. അപ്പോൾ ആ ലോങ്ങർ ആക്ഷൻ, അതായത് ബാക്ക്ഗ്രൗണ്ടിൽ നടന്നു വന്ന ആ ലോങ്ങർ ആക്ഷൻ അവൻ വന്നതോടുകൂടി തടസ്സപ്പെട്ടു എന്ന് കരുതാം.
രണ്ട് വേർഡ്സ് കണക്റ്റ് ചെയ്യണമെങ്കിലും രണ്ട് സെൻറ്റൻസ് കണക്റ്റ് ചെയ്യണമെങ്കിലും അവിടെ കണക്റ്റിംഗ് വേർഡ്സ് അഥവാ കൺജങ്ഷൻസ് ആവശ്യമാണ്. മലയാളത്തിൽ ഈ സെൻറ്റൻസ് നമ്മൾ പരിഗണിച്ചാൽ അവൻ വന്നപ്പോൾ ഞാൻ പുസ്തകം വായിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. രണ്ട് ആക്ഷൻസാണ്. അവൻ വന്നു, ഞാൻ പുസ്തകം വായിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഇതിനെ നമ്മൾ കണക്ട് ചെയ്യുന്നത് അപ്പോൾ എന്ന വേർഡ് ഉപയോഗിച്ചാണ്. ഇതിനെ കണക്റ്റിംഗ് വേർഡ് അഥവാ കൺജങ്ഷൻ എന്നാണ് പറയുന്നത്. ഇത് മലയാളത്തിലാണെങ്കിൽ ഇംഗ്ലീഷിലും കണക്റ്റിംഗ് വേർഡ്സ് ഉപയോഗിച്ച് ഈ രണ്ട് സെൻറ്റൻസുകളെ കണക്റ്റ് ചെയ്യേണ്ടതായിരിക്കുന്നു. ഇംഗ്ലീഷിൽ രണ്ട് സെൻറ്റൻസുകളെ കണക്റ്റ് ചെയ്യാൻ ഉപയോഗിക്കുന്ന ഏതാനും ചില conjunctions കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പഠിച്ചതാണ്. ഇവിടെയും അതേ conjunctions തന്നെയാണ് ഉപയോഗിക്കുന്നത്. മൂന്ന് പ്രധാനപ്പെട്ട conjunctions ഈ സാഹചര്യങ്ങളിൽ ഉപയോഗിക്കുന്നത്. ഒന്ന് വെൻ, മറ്റൊന്ന് while, മറ്റൊന്ന് ആസ്. അങ്ങനെ മൂന്ന് conjunctions നമ്മൾ ഇങ്ങനെയുള്ള സാഹചര്യത്തിൽ ഉപയോഗിക്കുന്നത്. അതായത് ബാക്ക്ഗ്രൗണ്ടിൽ തുടർന്നു വന്നിരുന്ന ഒരു പ്രവർത്തനത്തെ പിന്നീട് വന്ന ഒരു പ്രവൃത്തി കൊണ്ട്, ഒരു ഷോർട്ടർ ആക്ഷൻ കൊണ്ട് തടസ്സപ്പെടുത്തി. അവൻ വന്നപ്പോൾ ഞാൻ പുസ്തകം വായിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അവൻ വന്നു എന്ന് പറയുന്നത് he came ആണ്. പുസ്തകം വായിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു എന്ന് പറയുന്നത് I was reading a book. അപ്പോൾ എങ്ങനെ ഈ രണ്ട് സെൻറ്റൻസിനെ നമുക്ക് കണക്റ്റ് ചെയ്യാം? അപ്പോൾ എന്ന കണക്റ്റിംഗ് വേർഡിന് പകരം ഇംഗ്ലീഷിൽ ഉപയോഗിക്കുന്ന വേർഡ് when ആണ്, അതല്ലെങ്കിൽ while ആണ്. ഇവിടെ നമുക്ക് വെൻ ഉപയോഗിക്കാം. When he came I was reading a book. ഇവിടെ ഷോർട്ടർ ആക്ഷന് തൊട്ട് മുൻപാണ് നമ്മൾ വെൻ ഉപയോഗിച്ചത്. അതായത് when he came, അവൻ വന്നപ്പോൾ ഞാൻ പുസ്തകം വായിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഇനിയും ബാക്ക്ഗ്രൗണ്ടിൽ തുടർന്ന് വന്നിരുന്ന കണ്ടിന്യൂസ് ആക്ഷന് തൊട്ട് മുൻപ് കൺജങ്ഷൻ ഉപയോഗിക്കുകയാണെങ്കിൽ അത് വെൻ എന്നതിന് പകരം while ആണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ നമുക്ക് ആ സെൻറ്റൻസ് ഇങ്ങനെയും പറയാം, while I was reading a book he came. നമുക്ക് കൂടുതൽ എക്സാമ്പിൾസ് ചെയ്ത് ഈ ഒരു കൺസ്ട്രക്ഷൻ നമ്മുടെ മനസ്സിൽ ഉറപ്പിക്കാം. ഓർമ്മിക്കുക, നമ്മൾ മനസ്സിലാക്കിയ സെൻറ്റൻസ് തുടർച്ചയായി നിരന്തരമായി അതിവേഗതയിൽ പറഞ്ഞ് വോക്കൽ എക്സസൈസ് ചെയ്ത് നമ്മളെ സ്വന്തമാക്കണം. എങ്കിൽ മാത്രമേ നമുക്ക് പഠിക്കുന്ന വാചകങ്ങൾ പ്രയോഗത്തിൽ വരുത്തുവാൻ സാധിക്കുകയുള്ളൂ. The thief was trying to escape, the police came. പാസ്റ്റിൽ നടന്ന രണ്ട് പ്രവർത്തനങ്ങൾ ശ്രദ്ധിക്കുക. ഒന്ന് ബാക്ക്ഗ്രൗണ്ടിൽ തുടർന്നു വന്നിരുന്ന ഒരു പ്രവർത്തനമാണ്. അതായത് കള്ളൻ രക്ഷപ്പെടാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ആ പ്രവർത്തനത്തെ തടസ്സപ്പെടുത്തിക്കൊണ്ട് മറ്റൊരു സംഭവം ഉണ്ടാവുകയാണ്. അത് പോലീസ് വന്നു എന്ന് പറയുന്നത്.
അപ്പോൾ രണ്ട് പ്രവർത്തനങ്ങളെയും നമുക്ക് ഒരുമിച്ച് ചേർത്തുകൊണ്ട് നമുക്ക് ഇങ്ങനെ പറയാം: When the police came, the thief was trying to escape. Police വന്നപ്പോൾ കള്ളൻ രക്ഷപ്പെടാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഇത് while എന്ന കൺജങ്ഷൻ ഉപയോഗിച്ചും വേണമെങ്കിൽ നമുക്ക് പറയാം. അപ്പോൾ കണ്ടിന്യൂസ് ആക്ഷനോടുകൂടി, അതായത് ബാക്ക്ഗ്രൗണ്ടിൽ തുടർന്നു വന്നിരുന്ന പ്രവർത്തനത്തോടൊപ്പമാണ് while നമ്മൾ ഉപയോഗിക്കേണ്ടത്. While the thief was trying to escape, the police came. We saw an accident. We were going to school. ഇവിടെ രണ്ട് പ്രവർത്തനങ്ങളാണ് നടന്നിരുന്നത്. അതിലൊന്ന് ബാക്ക്ഗ്രൗണ്ടിൽ തുടർന്നു വന്നിരുന്ന പ്രവർത്തനമായിരുന്നു, അതായത് we were going to school. അപ്പോൾ ആ സമയത്ത് മറ്റൊരു സംഭവം ഉണ്ടായി, We saw an accident. ഞങ്ങൾ സ്കൂളിലേക്ക് പോയിക്കൊണ്ടിരുന്നപ്പോൾ ഞങ്ങളൊരു ആക്സിഡൻറ്റ് കണ്ടു എന്ന അർത്ഥത്തിലേക്ക് ആ സെൻറ്റൻസ് വരണം. രണ്ട് സെൻറ്റൻസിനെ നമ്മൾ കമ്പൈൻ ചെയ്യുമ്പോൾ ഒന്നുകിൽ when ഉപയോഗിക്കാം, അല്ലെങ്കിൽ while ഉപയോഗിക്കാം. അപ്പോൾ when ഉപയോഗിക്കുമ്പോൾ ഒരു കംപ്ലീറ്റഡ് ആക്ഷനോടൊപ്പമാണ് when ഉപയോഗിക്കുന്നത്. When we saw an accident, we were going to school. ഈ സെൻറ്റൻസ് while എന്ന കൺജങ്ഷൻ ഉപയോഗിച്ച് വേണമെങ്കിലും പറയാം. while എപ്പോഴും ഒരു ഓൺഗോയിങ് ആക്ഷനോടൊപ്പമാണ് while ഉപയോഗിക്കുന്നത്. അപ്പോൾ നമുക്ക് while എന്ന കൺജങ്ഷൻ ഉപയോഗിച്ച് സെൻറ്റൻസ് ഇങ്ങനെ പറയാം: While we were going to school, we saw an accident. He was reading a book. He fell asleep. ഇവിടെ രണ്ട് സംഭവങ്ങളാണ്. ഒന്ന് ബാക്ക്ഗ്രൗണ്ടിൽ നടന്ന ongoing activity, he was reading a book. അവനൊരു പുസ്തകം വായിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ആ സമയത്ത് മറ്റൊരു സംഭവം ഉണ്ടാകുന്നു, He fell asleep. അവൻ ഉറങ്ങിപ്പോയി. ഈ രണ്ട് സംഭവങ്ങളെയും when, while എന്നീ conjunctions ഉപയോഗിച്ച് നമുക്ക് കണക്റ്റ് ചെയ്യാം. വെൻ എന്ന കൺജങ്ഷൻ എപ്പോഴും ഒരു കംപ്ലീറ്റഡ് ആക്ഷനോട് കൂടിയും while എന്ന കൺജങ്ഷൻ എപ്പോഴും ഒരു ഓൺഗോയിങ് ആക്ടിവിറ്റിയുടെ കൂടെയുമാണ് ചേർക്കുന്നത്. അപ്പോൾ ഈ രണ്ട് സെൻറ്റൻസുകളെ നമുക്ക് രണ്ട് തരത്തിൽ കണക്റ്റ് ചെയ്യാം. When he fell asleep, he was reading a book. അതല്ലെങ്കിൽ while he was reading a book, he fell asleep. ഞാനിപ്പോൾ നിങ്ങൾക്ക് നൽകിയിരിക്കുന്നത് ഏതാനും ചില എക്സാമ്പിൾസ് മാത്രമാണ്. കൂടുതൽ എക്സാമ്പിൾസ് നിങ്ങൾ സ്വയം ചെയ്യാൻ ശ്രമിക്കുക. ഈ ക്ലാസ്സിൽ നിങ്ങൾക്ക് ഞാൻ നൽകിയിരിക്കുന്ന എല്ലാ എക്സാമ്പിൾ സെൻറ്റൻസസും പല പ്രാവശ്യം പറഞ്ഞ് വോക്കൽ എക്സർസൈസ് ചെയ്യുക. ഏറ്റവും കുറഞ്ഞത് ഇരുപത് പ്രാവശ്യമെങ്കിലും സെൻറ്റൻസ് ആവർത്തിച്ച് പറഞ്ഞ് എക്സർസൈസ് ചെയ്യണം. ഇങ്ങനെ ചെയ്താൽ തീർച്ചയായും നിങ്ങൾ താമസിയാതെ ഇംഗ്ലീഷ് സംസാരിച്ചു തുടങ്ങും. നിങ്ങളുടെ സംശയങ്ങൾ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നിങ്ങൾക്ക് ഏറെ പ്രയോജനകരമായ മറ്റൊരു ടോപ്പിക്കുമായി നമുക്ക് വീണ്ടും കാണാം. Till then, bye.